നമസ്തേ. ഇന്ന് നമ്മൾ എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച. അന്ന് പിറന്നാൾ അശ്വതി നക്ഷത്രത്തിനാണ്, ശാർദവും അശ്വതി നക്ഷത്രത്തിന് ആണ്. എൻ്റെ വീഡിയോ സ്ഥിരമായി കിട്ടണം എന്നാഗ്രഹിക്കുന്നവർ ഇത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക തന്നെ വേണം. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നാഗ്രഹിക്കുന്നവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. പ്രയോജനപ്പെടുന്നവർക്ക് ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതുക. നമുക്ക് നോക്കുക, നക്ഷത്രഫലത്തിലേക്ക് വരാം. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച. മേടം, കർക്കിടകം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് ശുഭകരമാണ്. തുലാം, മീനം രാശിക്കാർക്ക് മധ്യമാവസ്ഥ ഗുണദോഷ സമ്മിശ്രമാണ്. കന്നി, മകരം രാശിക്കാർക്ക് ദോഷമാണ്. ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. ഇനി നമുക്ക് ഓരോ നാളുകളും പറഞ്ഞ് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. ഈ മേടം രാശി ശുഭകരമാണ്. ധനലാഭം, അതേപോലെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷങ്ങൾ ഇല്ല, വളരെയധികം കുറഞ്ഞു വരിക, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും, ആരോഗ്യപരമായി മേന്മയുള്ള അവസ്ഥ, എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉന്മേഷവും ഒക്കെ ഉണ്ടാകും, കാര്യവിജയം, പ്രതാപശക്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പൊതുവെ മേടം രാശിക്കാർക്ക് ഗുണകരമായിരിക്കും. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള കലഹങ്ങൾ, സ്വജനകലഹം, മനോദുഃഖം, സ്ഥാനമാറ്റം, ധനക്ഷയം, രോഗപീഠ, ശത്രുഭയം, കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം, പ്രത്യേകിച്ച് മക്കൾ സ്ഥാനീയരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, അലസത, കർമ്മ തടസ്സം തുടങ്ങി ഇടവം രാശിക്കാർക്കൊട്ടും അനുകൂലമല്ല, കഠിനദോഷമാണ്. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം. മിഥുനക്കാർക്കും കഠിനദോഷമാണ്. ആവശ്യങ്ങളൊന്നും നടക്കാതെ വരിക, കാര്യ സാധ്യത്തിൻ്റെ വക്ക് വരെ എത്തിയിട്ടാണെങ്കിലും അത് മുടങ്ങിപ്പോകുക, ഭയം, അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ, അനു ശാരീരികമായ അസ്വസ്ഥതകൾ, തൊഴിൽരംഗത്തെ തടസ്സം, മറ്റുള്ളവരിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, അനുകൂലമല്ലാത്ത യാത്ര, മനസ്വസ്ഥതക്കുറവ് തുടങ്ങി മിഥുന രാശിക്കാർക്കും ഒട്ടും അനുകൂലം അല്ല. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഈ ഇതാണ് കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് പൊതുവെ മേന്മയുള്ള ഒരു ദിവസമായിരിക്കും. തൊഴിൽരംഗത്തെ നേട്ടങ്ങൾ, ആരോഗ്യരംഗത്ത് മേന്മ, മറ്റുള്ളവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറഞ്ഞു നിൽക്കാനുള്ള അവസരം ലഭിക്കുക, സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുക, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുക, മനസ്വസ്ഥത ഉണ്ടാകുക, പൊതുവെ ഒരു മനസ്വസ്ഥ അനുഭവപ്പെടുക, ഒരു സുഖാവസ്ഥ അനുഭവപ്പെടുക തുടങ്ങിയവ കർക്കിടകം രാശിക്കാർക്ക് പൊതുവെ ശുഭകരമാണ്. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് കഠിന ദോഷമാണ്. രോഗവും ആരോഗ്യനഷ്ടവും ഒക്കെ ഉണ്ടാകും. അതേപോലെ കുടുംബസ്വസ്ഥത ഇല്ലായ്മയുണ്ടാകും. ധനത്തിന് നഷ്ടം സംഭവിക്കും. നമ്മുടെ ആദരണീയരായ വ്യക്തികളിൽ നിന്നെല്ലാം തിക്താനുഭവങ്ങളുണ്ടാകും. അപകീർത്തി, അപകടം, കടം, തൊഴിൽ രംഗത്ത് വേണ്ട രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ കഴിയാതെ വരിക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടാകും. കഠിനമായ ദോഷമായിരിക്കും ഉണ്ടാകുക. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗം കന്നി. കന്നി രാശിക്കാർക്കും ദോഷമാണ്. ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളും ഉണ്ടാകും. ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക്, അലർജി രോഗമുള്ളവർക്കൊക്കെ പ്രയാസങ്ങളുണ്ടാക്കും. സുഹൃത്തുക്കൾ അനുകൂലമല്ല. മക്കളിൽ നിന്ന് മനോവിഷമകരമായ അവസ്ഥകളുണ്ടാകും. കാര്യപരാജയം, ബന്ധുഗുണം ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്ന് സഹായം ലഭിക്കും. പൊതുവെ ചെറിയ ഗുണങ്ങളും കൂടുതൽ ദോഷങ്ങളുമായിരിക്കും കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. തുലാം രാശി. തുലാം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഒരു പ്രതാപശക്തിയും ബന്ധുഗുണവും ധനവും മനസ്സുഖവും വിജയവുമൊക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായ നഷ്ടം, സുഹൃത്തുക്കളിൽ നിന്നുള്ള അനുകൂലമല്ലാത്ത സ്ഥിതിവിശേഷം, കണ്ണിനൊക്കെ അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ മക്കളുമായിട്ടൊക്കെ ഒരു അസ്വസ്ഥത, ദൈവാധീനക്കുറവ് മുതലായ മൂലം തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയായിരിക്കും. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കാർക്ക് പൊതുവെ ഈ ദിവസം അനുകൂലമായിരിക്കും.
ചില യാത്രകളൊക്കെ അനുകൂലമായി വരും. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കപ്പെടും. കുടുംബത്തിലൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകും. കലഹമൊക്കെ ആയിരുന്ന ആളുകൾ ആ അതെല്ലാം ഒന്ന് മറന്ന് അല്ലെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് തങ്ങളോട് സഹകരിക്കാൻ തയ്യാറാകും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. മനസ്സിന് ഒരു ആശ്വാസവും സമാധാനവും അനുഭവപ്പെടുകയും ചെയ്യും. ധനുരാശി. ധനുരാശിക്ക് കഠിനമായ ദോഷമാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ഒരു ദൈവാധീന കുറവുള്ളൊരു സമയമാണ്. എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യണം. ആരെയും വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് തൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ട് മാറിപ്പോകരുത്. അതിനനുകൂലമായൊരു സമയമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ കുടുംബത്തിലുണ്ടാകും. വാക്കുകൾ മൂലം ചിലപ്പോൾ സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ വന്നു ചേരും. അപകടങ്ങൾ, അപമാനം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കണം. മകരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും അവർക്ക്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ഭക്ഷണത്തിനൊക്കെ അനുകൂലമായ അവസ്ഥയാണ്. നല്ല ഭക്ഷണ സുഖമൊക്കെ കിട്ടാൻ യോഗമുണ്ട്. മനസ്സന്തോഷമൊക്കെ ഉണ്ടാവും. എന്നാൽ സാമ്പത്തികമായ നഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. മക്കളിൽ നിന്നൊക്കെ തിക്താനുഭവം ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും തിക്താനുഭവങ്ങളുണ്ടാകും. സ്ഥാന നഷ്ടം, ആരോഗ്യകാര്യത്തിന് അനുകൂലമല്ലാത്ത സ്ഥിതി, കുടുംബസുഖക്കുറവ് മുതലായവ മൂലം അത്ര അനുകൂലമല്ല മകരം രാശിക്കാർക്ക്. ദോഷം കൂടുതലും ഗുണം വളരെ കുറവുമായിരിക്കും എന്നർത്ഥം. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പോരൊരുട്ടാതി. കുംഭം രാശിക്ക് ഗുണകരമാണ്. ധൈര്യവും വീര്യവും ഒക്കെയുള്ള സമയമായിരിക്കും. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം കുറയും. മക്കളിൽ നിന്ന് അനുകൂല സമീപനമുണ്ടാകും. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. കാര്യവിജയം, ദേഹസുഖം, രോഗശമനമൊക്കെ ഉണ്ടാകും. പൊതുവെ കുംഭം രാശിക്കാർക്ക് അന്ന് അനുകൂലമാണ്. മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ടും പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ മക്കളുമായുള്ള സന്തോഷവും വാഹനസുഖവും ഒക്കെ ഉണ്ടാകും. നല്ല സുഹൃത്തുക്കൾ അനുകൂലമായി വരും. മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ കിട്ടും. എങ്കിലും പൊതുവെ ഒരു ഈശ്വരാധീന കുറവ് നിഴലിച്ച് നിൽക്കുന്ന സമയമായിരിക്കും മീനം രാശിക്കാർക്ക്. ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥ ആയിരിക്കും.
ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയൊക്കെ നല്ല ഫലങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും ഏഴാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുന്ന മിഥുനം രാശി, ഏഴിൽ ചൊവ്വയും പന്ത്രണ്ടിൽ രവിയും സഞ്ചരിക്കുന്ന മകരക്കൂറ്, ആറിൽ ശുക്രൻ സഞ്ചരിക്കുന്നു ജന്മത്തിൽ കേതുവും സഞ്ചരിക്കുന്ന കന്നിക്കൂറ്, മൂന്നിൽ വ്യാഴം സഞ്ചരിക്കുന്ന മീനക്കൂറ്, ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന കുംഭക്കൂറ്. ഇവർക്ക് ആരോഗ്യകാര്യം പോലുള്ള കാര്യങ്ങൾ വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾ അവരുടെ ജാതകം പരിശോധിപ്പിച്ചിട്ട് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ദിവസഫലങ്ങളൊക്കെ ചിലപ്പോൾ ഗുണമൊക്കെ ആയിട്ട് വന്നാലും പൊതുവെ അവർക്ക് അത് അനുഭവയോഗത്തിൽ വരാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അത് വേണ്ട പോലെ പരിഹാരങ്ങൾ ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും. പിന്നെ ഗ്രഹപ്പിഴകാലങ്ങൾ പൊതുവെ ചെയ്യാവുന്ന പരിഹാരം അസമയങ്ങളിലുള്ള സഞ്ചാരങ്ങൾ ഒഴിവാക്കുക, യാത്ര ഒഴിവാക്കുക, സാഹസിക പ്രവർത്തികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അന്യ വീടുകളിൽ പോയി വർത്തമാനം പറഞ്ഞിരിക്കുക അല്ലെങ്കിൽ സന്ദർശനം തുടങ്ങിയ ഒഴിവാക്കുക, വാഹനങ്ങൾ, വന്യജീവികൾ, സാധാരണ മൃഗങ്ങൾ തുടങ്ങിയ അപകടകരമായ കാര്യങ്ങൾ, സാഹസികമായ കാര്യങ്ങളെയൊക്കെ ഒഴിവാക്കി മാറ്റുക. ജപം, ദാനം തുടങ്ങിയ കാര്യങ്ങൾ, ഈശ്വരാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുക. ഇതൊക്കെയാണ് ദോഷമുള്ളവർ ചെയ്യേണ്ട കാര്യങ്ങൾ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. കലിയുഗമാണ്, നാമജപത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഏത് ദോഷവും കൂടുതൽ നാമം ജപിച്ചാൽ പരിഹരിക്കപ്പെടും. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.